നമസ്കാരം. electric scooter വാങ്ങി വാറണ്ടി കാലയളവിനുള്ളിൽ തന്നെ വാഹനത്തിന്റെ ബാറ്ററി തകരാറിലായിട്ടും അത് റിപ്പയർ ചെയ്ത് നൽകുന്നതിൽ വീഴ്ച വരുത്തിയതിൽ സ്ഥാപനത്തിനെതിരെ നിയമ നടപടിയുമായി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ബാറ്ററി, ചാർജർ എന്നിവയുടെ വിലയും നഷ്ടപരിഹാരവും എതിർകക്ഷി പരാതിക്കാരന് നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിട്ടു. എറണാകുളം മഴുവന്നൂർ സ്വദേശി ജിജോ ജോർജ് പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന ബോസ് ഇലക്ട്രോ വീൽസ് എന്ന സ്ഥാപനത്തിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നൽകിയാണ് പരാതിക്കാരൻ എതിർകക്ഷിയിൽ നിന്നും electric scooter രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് മാസത്തിൽ വാങ്ങിയത്. സ്കൂട്ടറിന്റെ ബാറ്ററിക്ക് ഒരു വർഷത്തെ വാറണ്ടിയും നൽകിയിരുന്നു. എന്നാൽ scooter വാങ്ങിയിട്ട് കുറച്ചു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ബാറ്ററി തകരാറിലായി. റിപ്പയർ ചെയ്യുന്നതിനായി എതിർകക്ഷിയെ സമീപിച്ചെങ്കിലും പഴയ ബാറ്ററി തന്നെ റിപ്പയർ ചെയ്ത് നൽകുകയാണ് സ്ഥാപനം ചെയ്തത്. അതിനുശേഷവും scooter ഓടിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. ഈ സാഹചര്യത്തിൽ scooter റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി പുതിയ ബാറ്ററി പണം നൽകി വാങ്ങുന്നതിന് പരാതിക്കാരൻ നിർബന്ധിതനായി. നഷ്ടമായ തുകയും കോടതി ചെലവും ആവശ്യപ്പെട്ടുകൊണ്ട് പരാതിക്കാരൻ എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിക്കുകയായിരുന്നു. വാഹനം വാങ്ങി ഏതാനും മാസങ്ങൾക്കുള്ളിൽ സംഭവിച്ച തകരാറിന് പുതിയ ബാറ്ററിയും ചാർജറും വാങ്ങാൻ പരാതിക്കാരൻ നിർബന്ധിതമായ സാഹചര്യമാണ് എതിർകക്ഷികൾ സൃഷ്ടിച്ചത്. എതിർകക്ഷിയുടെ ഈ നടപടി അധാർമികമായ വ്യാപാര രീതിയാണെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവരുടെ ബെഞ്ച് വിലയിരുത്തുകയും ചെയ്തു. ബാറ്ററി, ചാർജർ എന്നിവയുടെ വിലയായ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും കോടതി ചിലവ്, നഷ്ടപരിഹാരം എന്നീ ഇനങ്ങളിൽ പതിനയ്യായിരം രൂപയും മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതിക്കാരന് നൽകാൻ എതിർകക്ഷികൾക്ക് കോടതി ഉത്തരവ് നൽകി. പരാതിക്കാരന് വേണ്ടി അഹമ്മദ് അലീം സി ടി കോടതിയിൽ ഹാജരായി.